ചിത്ര, ചോതി, വിശാഖം നക്ഷത്രക്കാരുടേതാണ്. ഈ പറഞ്ഞ പോലെ ഈ മൂന്ന് നക്ഷത്രത്തിൽ വരുന്ന ആളുകൾ കുറച്ച് കരുതലോടുകൂടി മുന്നോട്ട് പോകേണ്ട വർഷമാണ്. അവർക്ക് വേണമെങ്കിൽ ഇൻഷുറൻസ്, ഇപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പോളിസിയൊക്കെ എടുത്ത് വെക്കുന്നത് നല്ലതാണ്. അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, ഇത്രയും നക്ഷത്രങ്ങൾ നമ്മൾ വിഷുഫലത്തെ എടുക്കുമ്പോൾ ഒരു ഗ്രൂപ്പിലാണ് വരുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷയുള്ള വർഷമാണ്, വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വർഷമായിട്ടാണ് കണക്കാക്കുന്നത്. ഇത് കലികാലമാണ് എന്നുള്ളത് കൊണ്ട് മനുഷ്യരുടെ ജീവിത ശൈലിയും അങ്ങനെ തന്നെയാണ്.
അതെ അതെ അതെ
കാരണം ഈശ്വര വിചാരവും ഒരു സൽക്കർമ്മങ്ങളൊക്കെ വളരെ കുറഞ്ഞു വരികയാണ്. പല മാർഗങ്ങളുണ്ട്, ഈശ്വരപ്രസാദം സിദ്ധിക്കാൻ നമുക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്.
അതെ അതെ അതെ. ടീച്ചറെ, അടുത്ത നക്ഷത്രം ഏതൊക്കെയാണ്, അവരുടെ എന്തൊക്കെയാണ് ഈ പറയുന്ന വിഷുഫലം ഒന്ന് പറയാമോ?
തീർച്ചയായും നമ്മൾ അത്തം വരെയുള്ളത് പറഞ്ഞു കഴിഞ്ഞു.
അതെ
പിന്നെ ഇനി അടുത്ത ഒരു സെക്ഷൻ വരുന്നത് ചിത്ര, ചോതി, വിശാഖം നക്ഷത്രക്കാരുടേതാണ്. ഈ പറഞ്ഞ പോലെ ഈ മൂന്ന് നക്ഷത്രത്തിൽ വരുന്ന ആളുകൾ കുറച്ച് കരുതലോടുകൂടി മുന്നോട്ട് പോകേണ്ട വർഷമാണ്. അവർക്ക് വേണമെങ്കിൽ ഇൻഷുറൻസ്, ഇപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പോളിസിയൊക്കെ എടുത്ത് വെക്കുന്നത് നല്ലതാണ്. കുടുംബത്തിൽ ഈ നക്ഷത്രക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടൊരു പോളിസി എടുത്ത് വെക്കാം. കാരണം ചികിത്സയ്ക്കായിട്ട് ധാരാളം ചെലവ് വരുന്ന ഒരു വർഷമായിട്ടാണ് കാണുന്നത്. ധനച്ചെലവ് പ്രത്യേകം പറയുന്നുണ്ട്. ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ധനച്ചെലവും അത് കൂടാതെ തന്നെ ധാരാളം ധനച്ചെലവ് വരുന്ന, ചിലവ് ധാരാളമായിട്ട് വരുന്ന ഒരു വർഷമാണ്. അതേപോലെ തന്നെ ദ്രവ്യനാശം പറയുന്നുണ്ട്. ദ്രവ്യനാശം എന്ന് പറയുമ്പോൾ നമുക്ക് വിലപ്പെട്ടതാണ് എന്ന് കരുതുന്ന പല വസ്തുക്കളും നമുക്ക് കൈമോശം വന്നു പോകാം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിലപിടിച്ച സാധനങ്ങൾ, അതിപ്പം ഡോക്യുമെൻറ്റ്സ് ആണെങ്കിൽ പോലും നമ്മുടെ പ്രധാനപ്പെട്ട ഇന്നിപ്പം വിലപിടിപ്പുള്ള സാധനങ്ങൾ എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മളുടെ ഡോക്യുമെൻറ്റ്സ് ആണ്.
അതെ,
അപ്പോൾ അത്തരത്തിലുള്ള ഡോക്യുമെൻറ്റ്സ് ഒക്കെ വളരെ സേഫായിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെയുള്ള രോഗസൂചനകൾ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ അതിനെ വേണ്ട രീതിയിൽ ചികിത്സിക്കുകയും അത് ഒരുപാട് ദ്രവ്യനാശം എന്ന് പറയുന്നത് അങ്ങോട്ടേക്ക് അധികം ചിലവാവാതെ, ചിലവ് മാത്രമല്ല, നമുക്കെപ്പോഴും രോഗങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ആ പണച്ചിലവിൻ്റേത് ഒരു ഭാഗത്തിരിക്കെ തന്നെ നമുക്ക് മാനസികമായിട്ടുണ്ടാകുന്ന വലിയ ബുദ്ധിമുട്ടുണ്ട്, ഒപ്പം ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട്. ഇത് കൂടാതെ നമ്മളുടെ കൂടെയുള്ള ആളുകൾക്ക്, നമ്മോടൊപ്പമുള്ള നമ്മുടെ കുടുംബാംഗങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ അടുത്ത സുഹൃത്തുക്കളായിരിക്കും. ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോഴെപ്പോഴും ഭാര്യ, ഭർത്താവ്, മക്കൾ, അത് കൂടാതെ ഏറ്റവും അടുത്ത സുഹൃജ്ജനങ്ങൾ. തീർച്ചയായും ആ സമയത്താണ് നമുക്ക് നമ്മുടെ ബന്ധുക്കളെ തിരിച്ചറിയാൻ സാധിക്കുന്നത്.
ശരിയാ ശരിയാ.
അതൊരു വലിയ പോയിന്റാണ്. നമ്മളുടെ സുഹൃത്തുക്കളാണോ, ബന്ധുക്കളാണോ, പരിചയക്കാരാണോ, അല്ലെങ്കിൽ രക്തബന്ധത്തിലുള്ളവരാണ്, ആരാണ് നമ്മുടെ ബന്ധു എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുക ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോഴാണ്. എങ്കിലും ഞാൻ പറയുക എന്താ വെച്ചാൽ അത്തരത്തിൽ നിങ്ങൾ ബന്ധുക്കളെ മനസ്സിലാക്കാനുള്ള അവസരം ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളതാണ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു, അപ്പോൾ ചിത്തിര, ചോതി, വിശാഖ, അപ്പോൾ ഈ നക്ഷത്രക്കാർ കുറച്ച് ജാഗരൂകരായിട്ടിരിക്കുക ഈ വർഷം എന്നുള്ളതാണ് ഇത്തവണത്തെ വിഷുഫലം കൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്നത്.
ഈ നക്ഷത്രക്കാർക്ക് സാധാരണ രീതിയിൽ ഇപ്പോൾ സാറ്റേൺ മാറുന്ന സമയത്ത് വളരെ നല്ല സമയമാണ് പറയുന്നത് പലരും.
അതെ അതെ,
നല്ല ഒരുപാട് പോസിറ്റീവ് അനുഭവങ്ങൾ ഈ വരുന്ന വർഷം വരുന്നൊരു സമയം കൂടെയാണ്. എസ്പെഷ്യലി വേഴം കൂടെ മാറുന്ന സമയത്തും ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്. ഈ വിഷുബലം എന്ന് പറയുന്ന ഈ പറയുന്ന സൂചന കേട്ടിട്ട് ഒരു രീതിയിൽ അവരുടെ ഒരു മെൻ്റൽ ബ്ലോക്കിങ്ങിലേക്ക് പോകരുത് എന്നുള്ളത് മാത്രമാണ് എനിക്കിപ്പോൾ ഒന്ന് പറയാനുള്ളത്. ടീച്ചറെ, ബാക്കിയുള്ള നക്ഷത്രങ്ങൾ വിശാഖം കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള നക്ഷത്രഫലം ഒന്ന് പറയാമോ?
തീർച്ചയായും. അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, ഇത്രയും നക്ഷത്രങ്ങൾ നമ്മൾ വിഷുഫലത്തെ എടുക്കുമ്പോൾ ഒരു ഗ്രൂപ്പിലാണ് വരുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷയുള്ള വർഷമാണ്, വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വർഷമായിട്ടാണ് കണക്കാക്കുന്നത് വിഷുഫലത്തിൽ നിന്ന്. അപ്പോൾ അവർക്ക് അവരുടെ അഭീഷ്ടങ്ങളായ ഒരുപാട് കാലമായിട്ട് അവർ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും അതിനുവേണ്ടി പ്രയത്നിച്ചാൽ തീർച്ചയായിട്ടും ഈ വർഷം നടക്കുമെന്നുള്ളതാണ് അഭീഷ്ട കാര്യസിദ്ധിയാണ് പറയുന്നത്. അതേപോലെ തന്നെ കാര്യവിജയങ്ങൾ, അവരേർപ്പെടുന്ന ഏത് കാര്യവും ആത്മാർത്ഥമായിട്ട് അവർ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ പലപ്പോഴും പറയും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ എന്നും ജയിക്കില്ലേന്ന്. ഇല്ല, അങ്ങനെയില്ല. നമുക്ക് തീർച്ചയായിട്ടും ഒരു ഈശ്വരാനുകൂല്യം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ തുടങ്ങി വെക്കുന്ന ഏതൊരു പ്രവൃത്തിയെയും പൂർത്തീകരിക്കാൻ, വിജയകരമായിട്ട് ഫലപ്രദമായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഇത്രയും നക്ഷത്രക്കാർക്ക് ഈ വർഷം വളരെ അനുകൂലമായിട്ടുള്ള ഫലമാണ്. എല്ലാ തരത്തിലുള്ള വിജയങ്ങൾ പരീക്ഷകളിലായിക്കോട്ടെ, അതുപോലെ തന്നെ ഉദ്യോഗത്തിലായിക്കോട്ടെ, അത് കൂടാതെ അവർ ആഗ്രഹിക്കുന്ന ഏതൊരു സംഗതിയും നേടിയെടുക്കാൻ മടിച്ചു നിൽക്കണ്ട. ഈ വർഷം അത് ആരംഭിക്കുക, ഉറപ്പായിട്ടും അതിന് വളരെ നല്ല റിസൾട്ട് കിട്ടുമെന്നുള്ളതാണ് അനുകൂലമായിട്ടുള്ള ഒരു വിഷുഫലമാണ് കാണുന്നത്.
സന്തോഷം. കാരണം ഈ പറയുന്ന 6 നക്ഷത്രങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അനുകൂലമെന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഇരുന്ന് സംസാരിക്കുന്ന വേദികളിൽ, എസ്പെഷ്യലി ഈ പറയുന്ന ജ്യോതിഷന്മാരോട് സംസാരിക്കുന്ന സമയങ്ങളിൽ എല്ലാവർക്കും നല്ലത് വരണമെന്നാണ് നമ്മൾ പേഴ്സണലി ആഗ്രഹിക്കുന്നത്.
തീർച്ചയായും.
പക്ഷേ ഒരു വിഭാഗം ആൾക്കാർ അവരുടെ പോസിറ്റീവ് ഗുണങ്ങളെ കുറച്ച് പറയുകയും അവർക്കുണ്ടാകുന്ന ദോഷവശങ്ങളെ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് പലരുടെയും കോൺഫിഡൻസ് ലെവൽ താഴെ പോകാറുണ്ട്.
അല്ല, അത് മറ്റൊരു കാരണമുണ്ട് അതിന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ശാസ്ത്രങ്ങളിലൊക്കെ ഒരുപാട് നല്ല ഫലങ്ങൾ പറഞ്ഞ് വെക്കുമ്പോൾ തന്നെയും ആ കൂടെ പറയും, ഇതിൽ എവിടെ എവിടെയെങ്കിലും നിങ്ങൾ ദോഷം കാണുകയാണെങ്കിൽ അതിനെ കുറച്ചധികം ഊന്നൽ കൊടുക്കണം എന്ന് പറയും. കാരണം ഇത് കലികാലമാണ് എന്നുള്ളത് കൊണ്ട് മനുഷ്യരുടെ ജീവിത ശൈലിയും അങ്ങനെ തന്നെയാണ്.
അതെ അതെ അതെ,
കാരണം ഈശ്വര വിചാരവും ഒരു സൽക്കർമ്മങ്ങളൊക്കെ വളരെ കുറഞ്ഞു വരികയാണ്. എല്ലാവരും ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ പോലും എനിക്ക് എൻ്റെ ലാഭത്തിന് വേണ്ടി മാത്രമാണ് അപ്പോൾ പോകുന്നത് അല്ലേ?
ശരിയാ ശരിയാ ശരിയാ.
അപ്പോൾ സാധാരണ പറയും, ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു വിഷ്ണു ക്ഷേത്രത്തിലാണെന്നുണ്ടെങ്കിൽ ഭാഗ്യസൂക്തമുണ്ട്, പുരുഷ സൂക്തമുണ്ട്. ഇതിനകത്ത് ഒരു 100 പേര് ആ ക്ഷേത്രത്തിൽ ചെല്ലുന്നുണ്ടെങ്കിൽ 98 പേരും ഭാഗ്യസൂക്തമാണ് ചെല്ലാറ്. ഭാഗ്യസൂക്ത അർച്ചന ചെയ്യണമെന്നാണ് പറയുക. പുരുഷസൂക്ത അർച്ചന ഉണ്ടെന്ന് പോലും അവർക്കറിയില്ല. ഇതിനകത്ത് പുരുഷസൂക്തം അർച്ചന ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ ചൈതന്യം വർദ്ധിക്കുകയും ഭാഗ്യസൂക്തം ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാൻ ഭാഗ്യാനുഭവങ്ങളെ കൂടുതലായിട്ട് തരികയും ചെയ്യും. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ അകത്തിരിക്കുന്ന ഈ വിഗ്രഹത്തെ ഈശ്വരനാക്കുന്നത് നമ്മുടെ ആരാധനയാണ്.
അതെ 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 അതെ.
പ്രതിഷ്ഠ കഴിഞ്ഞിട്ട് പിന്നീട് എത്രത്തോളം ജനങ്ങൾ വരികയും നാമജപാദികൾ ചെയ്യുകയും അർച്ചനാദികൾ ചെയ്യുകയും അത്രയും ചൈതന്യം വർദ്ധിക്കും. ഇപ്പോൾ ബാങ്ക് പോലെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതൊരു വളരെ ചെറിയൊരു ഉദാഹരണമാണ്, അതിനോടൊന്നും താരതമ്യം ചെയ്യാൻ പറ്റില്ല. എങ്കിലും ഞാൻ പറയാം, എത്രത്തോളം അവിടേക്ക് ഡെപ്പോസിറ്റ് വരുന്നു അത്രയധികം അവർക്ക് പുറത്തേക്ക് ലോൺ കൊടുക്കാനും സഹായങ്ങൾ ചെയ്യാനും സാധിക്കും എന്ന് പറയുന്നത് പോലെയാണ്. അപ്പോൾ പുരുഷസൂക്തം ചെയ്യുന്നവർ വിരലിൽ എണ്ണാവുന്ന വ്യക്തികൾ മാത്രമേ ഉള്ളൂ. അതേപോലെ അപ്പോൾ അത് ഈ കലികാലത്തിൻ്റെ ഒരു സവിശേഷതയായിട്ടാണ് പറയുന്നത്. എനിക്കെന്ത് എനിക്കെന്ത് എന്നുള്ള ചിന്തയിലാണ് എല്ലാവരും സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കലികാലത്തിൽ ദോഷം, ചെറിയതായിട്ടുള്ള ദോഷത്തെയാണെങ്കിലും അതിനെ കൂടുതലായിട്ട് ഊന്നൽ കൊടുത്ത് പറയണം, അതിന് പ്രാധാന്യം കൊടുക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ടും കൂടിയാണ് ജ്യോത്സ്യന്മാർ ദോഷത്തെ കൂടുതലായിട്ട് കാണുന്നത്. അതല്ലാതെ വരുന്നവർക്ക് ദോഷം വരാൻ വേണ്ടിയല്ല, അവരിതിൽ നിന്നും രക്ഷപ്പെടണമെന്നുള്ള ഒരു ശ്രദ്ധ കൂടുതൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ദോഷത്തെ കേന്ദ്രീകരിച്ച് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ഈ വരുന്നവരുടെ ആത്മവിശ്വാസത്തെ തകർക്കുന്ന മാതിരിയിൽ ഒരാളും പറയാൻ പാടില്ല. കാരണം ഒരു ദോഷ സാധ്യത ഉണ്ട് എങ്കിൽ എങ്ങനെ അതിനെ മറികടക്കണം എന്നുള്ളതും കൂടി കൃത്യമായിട്ടുള്ള ഈശ്വര വിചാരത്തോടു കൂടി പോവുക. അതേപോലെ തന്നെ ഇപ്പം എല്ലാവർക്കും ക്ഷേത്രത്തിൽ പോകാൻ സമയമുണ്ടാകണമെന്നോ നാമം ചൊല്ലാനുള്ള ഒരു സാവകാശം കിട്ടണമെന്നോ ഇല്ല. ഞാൻ പറയുക, വേറെ ഒന്നും നിങ്ങൾ ആലോചിക്കേണ്ട. ഉറങ്ങി എഴുന്നേൽക്കുന്ന ഒരു 10 മിനിറ്റ് സമയം അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ആ കിടക്കയിൽ ബെഡിൽ ഇരുന്ന് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നാമം ചൊല്ലാം, ഒരു 10 മിനിറ്റ് നാമം ചൊല്ലാം. അതല്ല, പോയി കിടക്കണ സമയത്ത് ഇതെല്ലാം കഴിഞ്ഞ് അന്നത്തെ ദിവസത്തെ എല്ലാ തിരക്കുകളും മാറ്റിയിട്ട് ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഒരു 10 മിനിറ്റ് നാമം ചൊല്ലാം.
കിടക്കുന്ന
ഇനി താൻ ഏർപ്പെടുന്ന, താൻ കാണുന്ന ഏത് വ്യക്തിയെയും ഇത് ഈശ്വരൻ്റെ ചൈതന്യമാണ് എന്ന് ചിന്തിച്ചിട്ട് അവരോട് ഇടപെടാൻ വേണ്ടി നമുക്ക് സാധിക്കും. സന്തോഷകരമായിട്ട് എല്ലാവരോടും ഇടപെടാൻ വേണ്ടി സാധിക്കും. ഇതൊന്നും കൂടാതെ എൻ്റെ തൊഴിൽ എന്താണോ ആ തൊഴിലിനെ ഈശ്വരനായി കണ്ട് ആത്മാർത്ഥമായിട്ട് ആ തൊഴിൽ ചെയ്യുക. അതിൽ നിന്നും നമ്മളിലേക്കൊരു പുണ്യം വരാനുണ്ട്.
അതെ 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 അതെ
പല മാർഗങ്ങളുണ്ട്. ഈശ്വരപ്രസാദം സിദ്ധിക്കാൻ നമുക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രയത്നങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ദോഷങ്ങളെ കുറേ ഒരു വലിയൊരു ഭാഗത്തെ മാറ്റിയിട്ട് അതിനെ കൂടി മാത്രമല്ല, ഈ ദോഷങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവ് എന്ന് പറയുമ്പോൾ ഇതാരെ തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. എനിക്കിതാണ് നന്മ, എനിക്കിത് നല്ലതല്ല എന്ന് നമ്മൾ നിശ്ചയിക്കേണ്ട ആവശ്യമില്ല.
എനിക്ക് നന്മയ്ക്കായിട്ടുള്ള കാര്യങ്ങൾ മാത്രം വരണേ ഭഗവാനെ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പം ഞാനിപ്പോൾ ഒരു കാര്യം ആഗ്രഹിക്കുന്നു, ഇതെനിക്ക് നടന്ന്, അല്ലെങ്കിൽ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നു, എനിക്ക് ഈ ജോലി കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം എനിക്ക് നല്ലതാണ്, ഇതെനിക്ക് നന്മയാണെങ്കിൽ ഇതെനിക്ക് തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചാൽ മതി.
അതെ അതെ അതെ, അതാണ് എൻ്റെ ശരിയായ പ്രാർത്ഥന.
കാരണം ഒരു പക്ഷേ ഇത് കിട്ടിയില്ല എന്ന് നമ്മൾ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്തായിരിക്കും അതിനേക്കാൾ മികച്ച മറ്റൊരവസരം നമുക്ക് വരുന്നത്.
ശരിയാ.
അപ്പോൾ ഇത് കിട്ടാതെ വരുമ്പോൾ നമ്മൾ ഭഗവാനെ ചീത്ത പറയുകയും ഞാൻ എന്തെല്ലാം അങ്ങോട്ട് തന്നു എന്നിട്ടും എനിക്ക് അനുഗ്രഹിച്ചില്ലല്ലോ, എനിക്ക് ആ ജോലി കിട്ടിയില്ലല്ലോ എന്ന് പറയുമ്പോൾ നമ്മൾ ഭഗവാനിലുള്ള വിശ്വാസം നമ്മൾ നഷ്ടപ്പെടുത്തുക ചെയ്യുന്നത്. അല്ല, നമുക്കിതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ളത് തരാനുണ്ട്. ആ ഒരു വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ലത്, ഏറ്റവും നന്മ എന്താണോ അത് നമ്മളെക്കാൾ നിശ്ചയമുള്ള മറ്റൊരു ശക്തി നമുക്ക് വേണ്ടി തരാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മളത് ചോദിച്ച് വാങ്ങണം. അത് വാങ്ങാനുള്ള പാത്രമാകണം നമ്മൾ. ആ ഒരു മനോഭാവത്തിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും നന്മ തന്നെ വരുള്ളൂ. അതിൻ്റെ കഷ്ടപ്പാടിൻ്റെ അവസാനം, കഷ്ടപ്പെടാതെ ഒരു കാര്യവും നമുക്ക് നേടാൻ പറ്റിയെന്ന് വരില്ല ചിലപ്പോൾ.
അതെ അതെ അതെ.
പക്ഷേ ഈ കഷ്ടപ്പാടെല്ലാം ഒരു നന്മയിലേക്കാണ് ഒഴുകിയെത്തുക എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും.
ടീച്ചറെ, വളരെ സന്തോഷം. കാരണം ടീച്ചർ ഉപയോഗിച്ച പദങ്ങൾക്ക് ഒരുപാട് വാല്യൂ ഉണ്ട്. അതായത് ഈ സ്വന്തമായിട്ട് നമ്മൾ എല്ലാവരും അമ്പലത്തിൽ പോകുന്ന സമയത്ത് എനിക്ക് നല്ലത് വരണേ എന്ന് മാത്രമേ പറയാറുള്ളൂ. നമ്മൾക്കെല്ലാവർക്കും നല്ലത് വരണേ, ആ പ്രാർത്ഥനയുടെ ഒരു ചേഞ്ചസ് നമുക്ക് പ്രപഞ്ചശക്തി, പ്രപഞ്ചം, യൂണിവേഴ്സ് ഭയങ്കര പവർഫുള്ളാണ്.
തീർച്ചയായും.
അപ്പോൾ നമ്മൾക്ക് വരുന്നത് നല്ലത് മാത്രമേ നമ്മളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. നമ്മൾക്ക് മോശമാണെങ്കിൽ അത് വരില്ല. നമ്മൾ പൂർണ്ണമായിട്ടും അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എനിക്കത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനത് വിഷമിക്കുകയാണെങ്കിൽ, എനിക്ക് വിഷമത്തിനപ്പുറം നല്ലൊരു സംഭവം പ്രപഞ്ചശക്തി കൊണ്ടുവരുന്നുണ്ട്. പൂർണ്ണമായിട്ടും ഈശ്വര ടീച്ചർ ഉപയോഗിച്ച ആ വേർഡിങ്സ് തന്നെ ഞാൻ കടമെടുക്കുകയാണ്. ഭഗവാന്റെ ചൈതന്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം. ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് ജാതകം, മുഹൂർത്തം, പൊരുത്തം, അതിലുപരി നമ്മൾ അനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങൾ എന്താണോ എന്ന് നിങ്ങൾക്കറിയുവാൻ നമ്മുടെ പാനലിലെ വിദഗ്ധന്മാരായ ജ്യോതിഷന്മാരുടെ സേവനം നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്. അതായത് നമ്മൾ ജനിക്കുന്ന സമയത്തുള്ള ജനന സമയം, ജനന തീയതി, ജനന സ്ഥലം ഒരുപാട് പേർക്ക് അത് അറിയാം. പക്ഷേ ജനന സമയത്തിൽ ചെറിയൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ദശാസന്ധിയിൽ, നമ്മുടെ ദശയിൽ മാറ്റം വരാം, നമ്മുടെ ഗ്രഹസ്ഥിതിയിൽ മാറ്റം വരാം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കൊടുക്കുന്ന സമയമാണ് ഒരു ജ്യോതിഷൻ എടുക്കുക. അപ്പോൾ ജ്യോതിഷൻ നമുക്ക് 100% തെറ്റു പറയാൻ പറ്റില്ല. ഈ ജ്യോതിഷൻ്റെ കഴിവാണ് നമ്മുടെ ഫ്യൂച്ചർ പ്രഡിക്ഷൻസ് എന്ന് പറയുന്നത്, അല്ലേ? സാധാരണ രീതിയിൽ ഒരു ജാതകം ഒരു ജ്യോതിഷൻ, ഒരു ദൈവജ്ഞൻ ചെയ്തെടുക്കാൻ എടുക്കുന്ന സമയം 3 മണിക്കൂർ മുതൽ 4 മണിക്കൂറാണ്. പക്ഷേ ഇപ്പോഴത്തെ കാലത്തിൽ ഓൾമോസ്റ്റ് എല്ലാ ജ്യോതിഷന്മാരും നിരന്തരമായി പല രീതിയിലുള്ള സോഫ്റ്റ്വെയറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ 100% പ്രഡിക്ഷൻസ് കറക്റ്റാണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. 100% അതിൻ്റെ കാൽക്കുലേഷൻസ് പൂർണ്ണമായിട്ടും കറക്റ്റാണ്. ഈ കാൽക്കുലേഷൻസ് എടുത്തിട്ട് ജ്യോതിഷന്മാർ പൂർണ്ണമായും നിങ്ങളെ ഒരു വഴികാട്ടിയായി, നമ്മൾ ഇരുട്ടിലുള്ള, നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ ഇരുട്ടത്തൊരു ടോർച്ചായിട്ടാണ് നമ്മുടെ കൂടെ ജ്യോതിഷന്മാരെന്ന് നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും നല്ല ജ്യോതിഷന്മാരുള്ള കേരളത്തിൽ പൂർണ്ണമായും നമ്മുടെ ജാതകം അനലൈസ് ചെയ്യാനും നമ്മുടെ ജീവിതത്തിനെ അടുത്ത ലെവലിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകാനുമുള്ള ജ്യോതിഷന്മാർ നമ്മുടെ പാനലിലുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ എന്ത് സേവനങ്ങൾക്കോ പൂജാപരമായ എന്ത് സേവനങ്ങൾക്കോ, അതിലുപരി വാസ്തു വളരെ പ്രാധാന്യമുള്ള സംഭവമാണ്. വാസ്തു സംബന്ധമായ സേവനങ്ങൾക്കോ നമ്മുടെ പാനലിലെ ജ്യോതിഷന്മാരുമായിട്ട് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നന്ദി, നമസ്കാരം.